സ്വർണ്ണക്കവർച്ചയുമായി ബന്ധപ്പെട്ട ഉദ്യോഗസ്ഥർക്കെതിരെ നടപടിയെടുക്കുന്നത് ഉൾപ്പെടെയുള്ള കാര്യത്തിൽ ദേവസ്വം ബോർഡിന്റെ യോഗം പുരോഗമിക്കുകയാണ്. ഈ യോഗ വിരമിച്ച ഉദ്യോഗസ്ഥർക്കെതിരെ ഉടൻ നടപടി ഉണ്ടാകില്ല എന്നാണ് P S Prashanth Devaswom board president പറയുന്നത്. അതിന്റെ കാരണമെന്ന് പറയുന്നത്, ഹൈക്കോടതി ആറാഴ്ച കഴിയുമ്പോൾ ഹൈക്കോടതിയിൽ റിപ്പോർട്ട് സമർപ്പിക്കുമല്ലോ, ആ റിപ്പോർട്ടിൽ ഇവർ പ്രതികളാണ് എന്ന് കണ്ടെത്തിയാൽ വിരമിച്ച ഉദ്യോഗസ്ഥർക്കെതിരെ പെൻഷൻ തടയുന്നതടക്കമുള്ള നടപടികൾ ഉണ്ടാകുമെന്ന് Devaswom board president P S Prashanth പറഞ്ഞു.
അദ്ദേഹത്തുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ ഇപ്പോൾ ഇത് പൂർണ്ണമായും ഒരു ഹൈക്കോടതി നിരീക്ഷണത്തിൽ ഒരു പുതിയ ഇൻവെസ്റ്റിഗേഷൻ ടീം അന്വേഷിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അതുമായി ബന്ധപ്പെട്ട് കൂടുതൽ അഭിപ്രായങ്ങൾ പറയുന്നതിന് പരിമിതിയുണ്ട്. ഇന്നെന്തായാലും ബോർഡ് മീറ്റിംഗ് ഉണ്ട്. ബോർഡ് മീറ്റിങ്ങിൽ ഇത്തരം കാര്യങ്ങൾ സ്വാഭാവികമായും ഈ വിജിലൻസ് റിപ്പോർട്ടൊക്കെ ചർച്ച ചെയ്യണമല്ലോ. ഒരു അന്വേഷണ സമിതി വന്നു കഴിഞ്ഞു. കുറ്റവാളികളെ കണ്ടെത്തും. അതുമായി ബന്ധപ്പെട്ട യാതൊരുവിധ ആശങ്കയുമില്ല.
തിരുവനന്തപുരത്ത് നിന്ന് സാരംഗ് കൂടി നമ്മളോടൊപ്പം ചേരുകയാണ് വാർത്തയുടെ വിവരങ്ങൾ നൽകാനായി. സാരംഗ്, ദേവസ്വം ബോർഡിന്റെ നിർണായകമായ യോഗമാണ് ചേരുന്നത്. കൂടുതൽ ഉദ്യോഗസ്ഥർക്കെതിരെ നടപടിക്കുള്ള സാധ്യത ഈ യോഗത്തിൽ കാണുന്നുണ്ടോ? എങ്ങനെയാണ് യോഗത്തിൽ ചർച്ചകളും കാര്യങ്ങളുമൊക്കെ മുന്നോട്ട് പോകുന്നത്?
മനു സൂചിപ്പിച്ചതുപോലെ തന്നെ ഈ ശബരിമലയിലെ സ്വർണ്ണപ്പാളി സ്വർണ്ണപ്പാളി വിവാദത്തിൽ അല്ലെങ്കിൽ സ്വർണ്ണപ്പാളിയിലെ പാളികൾ കട്ടുകൊണ്ടുപോയ സ്വർണം കട്ടുകൊണ്ടുപോയ വിഷയത്തിൽ പ്രധാനമായും ഒരു അടിയന്തര യോഗം ദേവസ്വം ബോർഡിന്റെ നേതൃത്വത്തിൽ നടക്കുകയാണ്. യോഗം പതിനൊന്ന്.
പിന്നിടുമ്പോഴും തീരുമാനങ്ങൾ ഉണ്ടായേക്കാനാണ് സാധ്യത. അതായത് പ്രധാനമായും വിരമിച്ച ഉദ്യോഗസ്ഥർക്കെതിരെ ഒരുപക്ഷെ നടപടി ഉണ്ടായേക്കില്ല. കാരണം ഇനി ഹൈക്കോടതിയിൽ ദേവസ്വം വിജിലൻസ് സമർപ്പിക്കുന്ന റിപ്പോർട്ടിന്റെ, അല്ലെ ക്ഷമിക്കണം, പ്രത്യേക അന്വേഷണ സംഘം സമർപ്പിക്കുന്ന റിപ്പോർട്ടിൽ പ്രതി പട്ടികയിലുള്ളവർക്കെതിരെ മാത്രമേ നടപടി ഉണ്ടാകൂ. അതായത് അവരുടെ പെൻഷൻ ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ തടഞ്ഞു വെക്കാനുള്ള നടപടികൾ ഉണ്ടാകും. പക്ഷേ അതൊരു പക്ഷേ ഇത്തരത്തിൽ ഈ പ്രത്യേക അന്വേഷണ സംഘം സമർപ്പിക്കുന്ന ഹൈക്കോടതിയിൽ സമർപ്പിക്കുന്ന അന്തിമ റിപ്പോർട്ടിന് ശേഷം മാത്രമേ ഇത്തരത്തിൽ ഈ വിരമിച്ച ഉദ്യോഗസ്ഥർക്കെതിരെ നടപടി ഉണ്ടാകൂ. എന്തിനാലും ഇതിനു മുന്നേ തന്നെ, അതായത് വിജിലൻസ് ഇക്കാര്യത്തിൽ വിജിലൻസിന്റെ ദേവസ്വം വിജിലൻസ് നടത്തിയ അന്വേഷണത്തിന്റെ ഭാഗമായി പ്രാഥമിക ഘട്ട റിപ്പോർട്ട് സമർപ്പിച്ചിരുന്നു. ഈ റിപ്പോർട്ടിൽ ഗുരുതര കണ്ടെത്തലുകൾ ഉണ്ടായിരുന്നു. ആ കണ്ടെത്തലുകളിൽ ഇത്തരത്തിൽ ഈ തിരുവാന്നത്തെ അഡ്മിനിസ്ട്രേറ്റീവ് ഓഫീസറായിരുന്ന മുരാരി മുരാരി ബാബു വലിയ തരത്തിലുള്ള വിട്ടുവീഴ്ചകൾ ചെയ്തു നൽകിയിരുന്നു എന്നുള്ള കണ്ടെത്തലുകൾ ഉണ്ടായിരുന്നു. അതിന്റെ അടിസ്ഥാനത്തിൽ ഈ മുരാരി ബാബുവിനെ സസ്പെൻഡ് ചെയ്തിരുന്നു. അദ്ദേഹത്തിനെ സസ്പെൻഡ് ചെയ്തിരുന്നു. മുൻ, അതായത് നിലവിലെ ഉദ്യോഗസ്ഥനായിരുന്നു അദ്ദേഹം, ഹരിപ്പാട് ദേവസ്വം ഡെപ്യൂട്ടി കമ്മീഷണറായിരുന്നു. ആ നിലയിലാണ് അദ്ദേഹത്തെ സസ്പെൻഡ് ചെയ്തത്. ഇനി വരും ദിവസങ്ങളിലും, അതായത് സമഗ്രമായ അന്വേഷണം നടക്കുന്നതോടൊപ്പം തന്നെ ഈ നിലവിൽ ഇനി ദേവസ്വത്തിൽ സർവീസിലുള്ളത് അന്നത്തെ അസിസ്റ്റന്റ് എഞ്ചിനീയർ ആയിരുന്ന കെ സുനിൽകുമാറാണ്. പൊതുമരാമത്ത് വകുപ്പിൽ അന്ന് ഉണ്ടായിരുന്ന അദ്ദേഹം ഇപ്പോഴും, അതായത് എഞ്ചിനീയറിംഗ് വിഭാഗത്തിൽ ഉണ്ടായിരുന്ന അസിസ്റ്റന്റ് എഞ്ചിനീയറാണ്. അദ്ദേഹം ഇന്നും സർവീസിലുണ്ട്. അദ്ദേഹത്തിനെതിരെ ഒരു പക്ഷേ ഇന്ന് നടപടി ഉണ്ടാകാനാണ് സാധ്യത. അതേസമയം മറ്റു ഉദ്യോഗസ്ഥർക്കെതിരെ, അതായത് ഈ നിലവിൽ സമർപ്പിച്ചിട്ടുള്ള റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിൽ ഒമ്പത് ഉദ്യോഗസ്ഥർക്കെതിരെയാണ്, ഒമ്പത് ഉദ്യോഗസ്ഥരുടെ പേരാണ് ഇതിൽ വന്നിട്ടുള്ളത്.
ഓക്കെ,
അതായത് ഇത്തരത്തിൽ ഇത് തട്ടിപ്പിന് കൂട്ടുനിന്നിട്ടുള്ളത് ഒമ്പത് ഉദ്യോഗസ്ഥരാണ്. അതിൽ ഒന്ന് മുരാരി ബാബു, അദ്ദേഹത്തിനെ നേരത്തെ തന്നെ സസ്പെൻഡ് ചെയ്തിരുന്നു. മറിച്ച് ഈ മുന്നത്തെ, അതായത് രണ്ടായിരത്തി പത്തൊമ്പതിലെ എക്സിക്യൂട്ടീവ് ഓഫീസറായിരുന്ന സുധീഷ് കുമാർ, അതുപോലെ തന്നെ ദേവസ്വം സെക്രട്ടറി S Jayasree, assistant engineer Sunilkumar. സുനിൽകുമാറിനെതിരെ ഒരുപക്ഷെ ഇന്ന് നടപടി ഉണ്ടാക്കിയേക്കും. അതുപോലെ തന്നെ അഡ്മിനിസ്ട്രേറ്റീവ് ഓഫീസറായിരുന്ന ശ്രീകുമാർ, തിരുവാഭരണ കമ്മീഷണർമായിരുന്ന കെ എസ് ബൈജു, ആർ ജി രാധാകൃഷ്ണൻ, പാളികൾ തിരിച്ചെത്തിച്ചപ്പോൾ എക്സിക്യൂട്ടീവ് ഓഫീസർ ഓഫീസറായിരുന്ന രാജേന്ദ്ര പ്രസാദ്, അഡ്മിനിസ്ട്രേറ്റീവ് ഓഫീസറായിരുന്ന കെ രാജേന്ദ്രൻ എന്നിവരാണ് നിലവിൽ ഇപ്പോഴുള്ളത്.
ശരി
ഇവരാണ് വിരമിച്ചിട്ടുള്ളത്. ഇവർക്കെതിരെയുള്ള നടപടികളാണ് ഒരു പക്ഷേ വൈകാനായിട്ടുള്ള സാധ്യതകൾ ഉണ്ടാകുന്നത്.
ശരി, വ്യക്തമാണ്.
അതേസമയം ഈ
ഏതായാലും ഇന്നിപ്പോൾ ചില നടപടികൾ ഉണ്ടാകാൻ സാധ്യതയുണ്ട്. അതേസമയം തന്നെ വിരമിച്ച ഉദ്യോഗസ്ഥർക്കെതിരെ നടപടികൾ പിന്നീടായിരിക്കുമെന്നാണ് ഇപ്പോൾ മനസ്സിലാക്കാൻ കഴിയുന്നത്. ആ വിവരങ്ങളാണിപ്പോൾ സാരംഗ തിരുവനന്തപുരത്ത് നിന്ന് നൽകിയത്.